മുതിർന്ന മാധ്യമപ്രവർത്തകനും ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയന്റെ ദേശീയ വൈസ് പ്രസിഡന്റുമായിരുന്ന ജി പ്രഭാകരന്റെ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. അനുസ്മരണ പരിപാടി കേരള വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊരു തൊഴിൽ പോലെ മാറി. പത്രപ്രവർത്തനം അങ്ങനെയല്ല, ജനാധിപത്യത്തിന്റെ നെടുന്തൂണാണ്. പതിനാറ് നിയമങ്ങൾ ഭേദഗതി ചെയ്യും. നമ്മൾ വേണ്ടത്ര ചർച്ച ഇവിടെ പത്രത്തിൽ വന്നു. ഇപ്പോ പാർലമെന്റിൽ ചർച്ച അല്ലേ, പുതിയ നിയമങ്ങൾ പ്രതിപക്ഷം ഇല്ലാണ്ട് പാസ്സാക്കി. അതൊന്നും ഒരു വലിയ വാർത്തയായിട്ടേ വരുന്നില്ല. എന്തുകൊണ്ട് വരുന്നില്ല എന്ന് എനിക്കറിയില്ല. ഭരണഘടനയിൽ അല്ലേ സ- സ്വാതന്ത്ര്യ സമത്വം സാഹോദര്യമാണ് എഴുതി വെച്ചിരിക്കുന്നത്, സോഷ്യലിസമാണ് എഴുതി വെച്ചിരിക്കുന്നത്, എഴുതി വെച്ചിട്ടില്ല. അത് ഇന്നിപ്പോ എവിടെ നിൽക്കുന്നത്? ഒരു ചർച്ചയെ നാട്ടിലാകുന്നില്ല.
മാധ്യമരംഗം വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ രാജ്യത്ത് പത്രസ്വാതന്ത്ര്യം നിലനിൽക്കണമെന്നും കെ ജെ യു എന്ന പ്രസ്ഥാനം അദ്ദേഹം തുടങ്ങിവെച്ചതാണ്, അത് നിലനിൽക്കണമെന്നും മന്ത്രി പറഞ്ഞു. M P V K Sreekandan, M L A Shafi Parambil, മുൻ എം പിമാരായ N N Krishnadas, V S Vijayaraghavan, Kerafed chairman V Chamunni, മുൻ M L A T K Noushad എന്നിവരും പ്രഭാകരന്റെ കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. കെ ജെ യു സംസ്ഥാന സെക്രട്ടറി സുരേന്ദ്രൻ, ട്രഷറർ ജോബ്. അപകടത്തിൽപ്പെട്ട പ്രഭാകരന്റെ ജീവൻ രക്ഷിക്കാനായി യഥാസമയം ഇടപെട്ട് ആശുപത്രിയിലെത്തിച്ച ആട്ടോ ഡ്രൈവർ രാജേഷിനെ മന്ത്രി പൊന്നാട അണിയിച്ച് ആദരിച്ചു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. A T M counter, A C hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് പി ഒ, പാലക്കാട് ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone zero four nine two four two three zero zero three five.